ദൈവത്തിന് മഹത്വം. ലോകത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒന്നാണ്, ഭയക്കുന്ന ഒന്നാണ് മരണം. മരണം എപ്പോഴും അവൻ്റെ കൂടെ ഒരു മിത്രത്തെ പോലെ കൂടെയുണ്ട്. ഏത് സാഹചര്യത്തിലും സംഭവിക്കാം, ഏത് സമയത്തും അത് സംഭവിക്കാം, ഏത് പ്രശ്നങ്ങളിൽ നിന്നാൽ അത് സംഭവിക്കാം, സന്തോഷത്തിലും ആനന്ദലഹരിയിലും നിൽക്കുമ്പോൾ അത് സംഭവിക്കാം. എപ്പോഴും ഒരു സന്തത സഹചാരിയായി മരണം നിങ്ങളുടെ കൂടെയുണ്ട്. എന്നാൽ ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ജീവൻ്റെ നായകനെ മുറുകെ പിടിച്ചാൽ മതി. മരണത്തെ ജയിച്ചവനെ മുറുകെ പിടിച്ചാൽ മരണം ബാധിക്കത്തില്ലെന്നല്ല. ബൈബിളിൽ സങ്കീർത്തന പുസ്തകങ്ങളിൽ രണ്ടാം അധ്യായത്തിൽ ഒരു വാക്യം ഇങ്ങനെയുണ്ട്, വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ. എന്താണ്? വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനെ ചുംബിക്കണം. ഒരുപാട് ഫ്യൂച്ചർ പ്ലാനിട്ട്, ഒരുപാട് സമ്പത്ത് കൂട്ടിവെച്ച്, ഒരുപാട് തലമുറകൾക്ക് വേണ്ടി അധ്വാനിച്ച പലരും പലരുടെയും കുടുംബങ്ങൾ ഇന്നില്ല. അതിന് കാരണം അവർ വഴിയിൽ വെച്ച് നശിച്ചു പോയതാണ്. നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ നിങ്ങളുടെ അകത്ത് വസിക്കുകയും നമ്മളെ ഭരിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആ പ്രപഞ്ച സൃഷ്ടാവായ നാഥൻ്റെ മാറോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരട്ടെ. ആമേൻ.